അപ്പൊ വീടിന്റെ അടുക്കള, അതിനൊരു സ്ഥാനം, ബാത്റൂമിനൊരു സ്ഥാനം, കിടപ്പുമുറിക്കൊരു സ്ഥാനം, വീട്ടിൽ വെക്കുന്ന ഒരു നമുക്കിഷ്ടപ്പെട്ട ഒരു പടത്തിന് പോലും ഒരു പിക്ചറിന് പോലും ഒരു സ്ഥാനമുണ്ട് എന്നൊക്കെ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ടെന്ന് പറയാറുണ്ട്.
അത് പറയുന്നത് അല്പബുദ്ധിക്കാരാണ്, അല്ലെങ്കിൽ ഹ്രസ്വബുദ്ധിക്കാരാണ്, വിവരമില്ലാത്തവരാണ്.
ഉം. ഉം ഉം.
കാരണം പണ്ട് കാലത്ത് അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും ആ പണ്ട് കാലത്ത് അടുക്കള ഉണ്ടായിരുന്നതിൻ്റെ തൊട്ടടുത്താണ് കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ പറ്റണം, എടുക്കാൻ പറ്റണം.
വരാൻ പറ്റും. ഉം ഉം.
ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇപ്പം എല്ലാം പൈപ്പിലൂടെയാണ് വരിക.
ഉം. അതെ.
വടക്ക് ഭാഗത്ത് അടുക്കള വെച്ച് കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറുന്ന് വരുന്ന കാറ്റ് അടിച്ചാൽ മാത്രമേ അടുക്കളയിൽ എനിക്ക് വിറക് നന്നായിട്ട് പിന്നെ കത്തിയിട്ട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ അടുക്കളയിൽ. കാരണം വിറകായിരുന്നു പണ്ട് ഫ്യൂവൽ.
ഉം ഉം. ഉം.
ഇന്ന് അത് മാറ്റിയിട്ട് ഞാൻ ഗ്യാസ് സ്റ്റവ് വെക്കുന്ന സമയത്ത് കാറ്റടിച്ചാലാണ് പ്രശ്നം.
ഉം ഉം.
അപ്പോൾ അവിടുന്ന് വരുന്ന കാറ്റ് വീട്ടിനകത്ത് കയറിയാൽ വീട്ടിൽ ഫുൾ പുകയാവും. അടുക്കളയിൽ നിന്നുള്ള പുക വീട്ടിനകത്ത് കയറിയാൽ പറ്റുമോ? ഇല്ല. ഇന്നെനിക്ക് എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ട് അതിനെ ഏത് ഡയറക്ഷനിലേക്കും എനിക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഉം.
അപ്പോൾ ഓരോ കൺസ്ട്രക്ഷനും അല്ലെങ്കിൽ ഭാരതീയ പാരമ്പര്യത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ശാസ്ത്രങ്ങളും സ്ഥലവും സമയവും നിബന്ധനമായി മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ്.
അതെ.
അതിന് ഒരിക്കലും സ്ഥായിയായ സ്വഭാവമില്ല.
ഉം ഉം.
ഇതറിയാതെ പഴയ പുസ്തകങ്ങൾ അതുപോലെ നമ്മൾ കോപ്പി ചെയ്തിട്ട് ഇന്ന് ഇതാണ് എന്ന് പറയുമ്പോൾ ലോജിക്കലി ആലോചിക്കാത്തതാണ്. അപ്പോൾ എപ്പോഴും യുക്തിയുക്തമുപാദേയം വചനം ബാലകാതപി അന്യത്രണഭവത്യാജ്യം അപ്യുക്തം ബ്രഹ്മകാതപി എന്നാണ്.
ഉം ഉം.
യുക്തിയുക്തം ഉപാദേയം, യുക്തി ഉപയോഗിച്ചിട്ട് ഓരോ കാര്യങ്ങളെയും അനലൈസ് ചെയ്തിട്ട് വേണ്ടതുപോലെ നിശ്ചയിക്കാനുള്ള കഴിവ് അത് ഉപയോഗിക്കേണ്ടിടത്തൊക്കെ ഉപയോഗിക്കുന്നതാണ് ശാസ്ത്രം.
ഉം ഉം.
അതല്ലാതെ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാലും ഏറ്റവും വലിയ ഭഗവാൻ ബ്രഹ്മാവാണെങ്കിൽ ക്രിയേറ്റിവിറ്റിയുടെ ആൾ അദ്ദേഹമാണെങ്കിൽ അദ്ദേഹം വന്നിട്ടൊരു കാര്യം പറഞ്ഞാൽ പോലും എന്തുകൊണ്ടാണിത് പറയുന്നത് എന്ന് പറയണം.
ഉം ഉം.
ഇപ്പോൾ സാധാരണഗതിയിൽ വാസ്തു ഇപ്പോൾ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് എന്നൊക്കെ പറഞ്ഞല്ലോ, എത്ര കിഴക്കുണ്ടെന്നറിയോ?
ഉം. അതെ. എൻ്റെ അറിവിലൊരു കിഴക്കേ ഉള്ളൂ.
അത് തെറ്റാ.
ആ.
എത്ര വടക്കുണ്ടെന്നറിയോ?
ഇല്ല.
കിഴക്ക് എന്ന് പറയുന്നത് വടക്കും കിഴക്കും ഒക്കെ പറയുന്നത് ദിശകൾ നോക്കിയിട്ടാണ്.
ഉം.
സൂര്യൻ ഉദിക്കുന്നത് നോക്കിയിട്ടാണ് നമ്മൾ കിഴക്ക് പറയുക.
അതെ.
ഭൂമി ഇരുപത്തിമൂന്നര ഡിഗ്രി അച്ചുതണ്ടിൽ ചെരിഞ്ഞു കിടക്കുന്നത് കൊണ്ട് സൗത്തിൽ നിന്നും നോർത്തിലേക്ക് മാർച്ച് മുതൽ സെപ്റ്റംബർ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ എൻ്റെ വീട് കിഴക്ക് നോക്കിയിട്ടാണെന്ന് പറഞ്ഞ അർത്ഥം ഞാനത് വലിയൊരു റോളറിൽ വെച്ചിട്ട് ഓരോ ദിവസവും സൂര്യനനുസരിച്ച് കറക്കി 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 കൊണ്ടുപോയാൽ യഥാർത്ഥ കിഴക്കോട്ട് നോക്കുന്ന വീടാവുള്ളൂ. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ട് കണ്ടിട്ടുണ്ടോ?
ഉം.
ഇല്ല. അപ്പോൾ കിഴക്കല്ല, നാൽപ്പത്തി ഏഴ് ഡിഗ്രി തിരിഞ്ഞു കിടക്കുന്ന അതിനിടയിൽ എവിടെയോ ആണ് കിഴക്ക്.
ഉം ഉം. ഉം ഉം.
ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നോർത്ത് എന്ന് പറയുന്നത് ഈ കിഴക്കിൽ നിന്ന് നയൻറ്റി ഡിഗ്രി വരച്ചാൽ കിട്ടുന്നതാണ് നോർത്ത്, വടക്ക്.
ഉം ഉം.
അത് ട്രൂ നോർത്ത് എന്നാ പറയുക.
ഉം.
അത് ഈ നാൽപ്പത്തേഴ് ഡിഗ്രി മാറുന്നത് പോലെ നോർത്തും നാൽപ്പത്തേഴ് ഡിഗ്രി മാറും.
മാറും. ഉം.
കാരണം നയൻറ്റി ഡിഗ്രി മാറുമ്പോൾ അതനുസരിച്ച് മാറണം.
അതെ അതെ. ഉം.
യഥാർത്ഥമായിട്ട് ഭൂമിയുടെ നോർത്ത് പോളും സൗത്ത് പോളും ഈ നാൽപ്പത്തേഴ് ഡിഗ്രി മാറുന്നത് പോലെ നോർത്ത് പോളും സൗത്ത് പോളും മാറില്ല.
ഉം. ഉം.
ആ മാഗ്നറ്റിക് നോർത്ത് എന്ന് പറയുന്നത് വേറൊരു നോർത്ത് ഉണ്ട്.
ഉം.
ഇപ്പോൾ ട്രൂ നോർത്ത് പറഞ്ഞു, ഈസ്റ്റ് നോക്കിയിട്ട് വരയ്ക്കുന്നതിനാണ് ട്രൂ നോർത്ത്.
അതെ.
മാഗ്നറ്റ് വെച്ച് വരയ്ക്കുന്നതിനാണ് മാഗ്നറ്റിക് നോർത്ത്.
ഉം.
അതുപോലും കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ചെരിഞ്ഞ് ചെരിഞ്ഞ് മാറി മാറി വന്ന് ടു ഹൺഡ്രഡ് മില്യൺ ഇയേഴ്സിൽ സൗത്ത് പോള് നോർത്ത് പോളും നോർത്ത് പോള് സൗത്ത് പോളും ആവും.
ഉം. ഉം.
അപ്പോൾ എങ്ങനെ മാറുന്നുണ്ടെന്ന് നമുക്കറിയാം. വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ ഒരു അറുപത് കൊല്ലം കൊണ്ട് എയ്റ്റ് ഡിഗ്രി ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇത് പഠിക്കുന്ന സബ്ജക്റ്റ് ജിയോഡസി.
ഉം. ഉം.
ആ ജിയോഡസി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാപ്പിംഗ് ഒക്കെ, സാറ്റലൈറ്റ് മാപ്പിംഗ് ഒക്കെ ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള സയൻസാണ് പറയുന്നത്.
ഉം. ഉവ്വ.
ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള നോർത്താണ്. ഇതൊന്നും ബാധകമല്ല. മാഗ്നറ്റ് വെച്ചിട്ടോ നോർത്തും സൗത്തും നോക്കിയിട്ടോ എയർക്രാഫ്റ്റിനും പറക്കാൻ പറ്റില്ല, കാരണം ഭൂമിയുടെ പുറത്താണ്.
ഉം.
കടലിൽ പോകുന്ന ഷിപ്പിനും പറ്റില്ല.
ഉം.
അതുകൊണ്ട് ഷിപ്പും എയർക്രാഫ്റ്റും ഉപയോഗിക്കുന്ന നോർത്തുകൾ ഗ്രിഡ് നോർത്താണ്.
ഉം.
സ്റ്റാറുകളെ നോക്കിയിട്ടാണ്.
ഉം. ഉം. ഉം.
നമുക്ക് ഉള്ള നക്ഷത്രങ്ങളും ഗ്രഹങ്ങളെയും നോക്കിയിട്ട് ഭൂമിയിൽ ഏത് ഭാഗത്താണ് നമ്മൾ പോകുന്നത് എന്ന് പറയുന്ന ഡയറക്ഷൻസ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അസ്ട്രോണമി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നോർത്തുണ്ട്. അത് ഭൂമിക്ക് പുറത്താണ്.
ഉം. ഉം.
അപ്പം ഞാൻ നോക്കേണ്ടത് ഇത് ഏത് നോർത്താണ്.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി jyothisham subscribe ചെയ്യുക.